ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും മറ്റൊരു പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. It's me Akhil Satheesh and welcome to Akhil Satheesh world. KEAM rank ലിസ്റ്റിനെ കുറിച്ച് ഓർത്തും അതിനുശേഷം ഉണ്ടാകാൻ പോകുന്ന ഓപ്ഷൻ രജിസ്ട്രേഷനെ കുറിച്ചൊക്കെ ഒരുപാട് കൺഫ്യൂസ്ഡ് ആണ് നിങ്ങൾ ഇപ്പോഴും എന്നറിയാം. കാരണം വൈകുകയാണ്, റിസൾട്ട് ഇതുവരെയും റാങ്ക് ലിസ്റ്റ് ഇതുവരെയും വന്നിട്ടില്ല. എന്തായാലും നിങ്ങൾക്ക് ഉണ്ടാകാൻ സാധ്യതയുള്ള എല്ലാവിധ സംശയങ്ങൾക്കും മറ്റ് ക്ലാരിഫിക്കേഷൻസും ഞങ്ങൾ Instagram വഴി ഞങ്ങളെ ഫോളോ ചെയ്ത് മെസ്സേജ് അയക്കുന്ന എല്ലാവർക്കും നൽകിക്കൊണ്ടിരിക്കുകയാണ്. അതുകൊണ്ട് തന്നെ ഒരു സ്റ്റുഡൻറ്റ് കമ്മ്യൂണിറ്റി തന്നെ ബിൽഡായി വന്നിട്ടുണ്ട്. നിങ്ങൾക്ക് താല്പര്യമുണ്ട് എങ്കിൽ നിങ്ങളുടെ Instagram ഫോളോ ചെയ്ത് മെസ്സേജ് അയക്കാവുന്നതാണ്. ഈ ഒരു പർട്ടിക്കുലർ വീഡിയോ മെയിനായിട്ട് നിങ്ങളുടെ റിക്വസ്റ്റുകൾ, നിങ്ങൾ പല വീഡിയോകളിലായിട്ട് പറഞ്ഞ റിക്വസ്റ്റുകൾ എടുത്തുകൊണ്ട് തന്നെ ഞങ്ങൾ നേരിട്ട് CE ഓഫീസിൽ വിളിക്കുകയുണ്ടായി. അപ്പോൾ അവിടെ നിന്ന് ലഭിച്ച പ്രതികരണം എന്താണ്? കാരണം നിങ്ങൾ പലരും കമൻറ്റ് ചെയ്യുണ്ടായി, ആ നമ്പറിൽ വിളിച്ചു, പല റെസ്പോൺസ് കിട്ടി, ചിലർ വരില്ല എന്ന് പറഞ്ഞു. അപ്പോൾ അതേ നമ്പറിൽ ഞങ്ങളും ട്രൈ ചെയ്തു. അവിടെ നിന്ന് ലഭിച്ച ഒരു വോയിസ് ക്ലിപ്പ്, അവിടെ നിന്ന് എന്താണ് ഇപ്പോൾ ലഭിച്ചിരിക്കുന്ന അവരുടെ പ്രതികരണം, ഈ റാങ്ക് ലിസ്റ്റ് എന്ന് പബ്ലിഷ് ചെയ്യും എന്നതുമായി ബന്ധപ്പെട്ട് ഞങ്ങൾക്ക് ലഭിക്കുകയുണ്ടായി. അത് ഡയറക്റ്റ് നിങ്ങളിലേക്ക് എത്തിക്കുകയാണ്. അപ്പോൾ ഇത് കണ്ടതിന് ശേഷം അനിശ്ചിതത്വം മാറുകയൊന്നുമില്ല, പെട്ടെന്ന് കേട്ട് നോക്കുക. ഞങ്ങളിവിടെ പ്ലേ ചെയ്യാം.
സി.
മാം, കീം പരീക്ഷയുടെ റാങ്ക് ലിസ്റ്റ് നമുക്ക് എന്ന് പ്രതീക്ഷിക്കാൻ പറ്റും?
ഗവൺമെന്റ് ഓർഡർ വന്നാൽ ഉടനെ ഉണ്ടാവും.
ഇല്ല മാം, നമ്മുടെ ബിന്ദു മാം ആക്ച്വലി 2 ദിവസത്തിനകത്ത് വരുമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഈ ആഴ്ച പ്രതീക്ഷിക്കാമോ?
അത് ഗവൺമെന്റ് ഓർഡർ വന്നിട്ടില്ല, വന്നു കഴിഞ്ഞാൽ ഉടനെ ഉണ്ടാവും.
ഓക്കെ, അതിൻ്റെ ടാബുലേഷനും ബാക്കി എല്ലാം കംപ്ലീറ്റ് ആണല്ലോ അല്ലേ?
ഏതാ?
ആ ടാബുലേഷനും ബാക്കി വർക്ക്.
ബാക്കി വർക്കൊക്കെ ഓക്കെയാണ്. ഗവൺമെന്റ് ഓർഡർ വന്നാൽ ഉടനെ ഉണ്ടാവും.
ഓക്കെ ഓക്കെ മാം, ശരി മാം, thank you. അപ്പോൾ ഗൈസ്, നിങ്ങൾ ഈ കേട്ടതുപോലെ തന്നെ അവിടെ നിന്ന് ലഭിച്ച മറുപടി എന്ന് പറയുന്നത് ഏകദേശം റെഡിയാണ്, ഇനി ഗവൺമെന്റ് ഓർഡർ വരാൻ സാധ്യതയുള്ളൂ. അപ്പോൾ ഇതിലെ നമുക്ക് ചേർത്ത് വായിക്കാൻ പറ്റുന്നത്, ഇന്ന് ഏഷ്യാനെറ്റ് ന്യൂസിന്റെ തന്നെ രാവിലത്തെ ഒരു റിപ്പോർട്ട് ഉണ്ടായിരുന്നു, കീം പരീക്ഷ റിസൾട്ട് റാങ്ക് ലിസ്റ്റ് വൈകുന്നതുമായി ബന്ധപ്പെട്ട്. അപ്പോൾ അതിലും അവർ പറയുന്നത് ഇത്തരത്തിൽ ഈ +2 മാർക്ക് സബ്മിഷന് വേണ്ടി വീണ്ടും വിളിച്ചിട്ടുണ്ട്. അതായത് ഈ ആഴ്ച, അതായത് അടുത്ത 2 ദിവസം എന്തായാലും വരില്ല, അടുത്ത ആഴ്ച തിങ്കളാഴ്ച മുതൽ നമ്മൾ പ്രതീക്ഷിച്ചാൽ മതി. അപ്പോൾ മുഖ്യമന്ത്രിയുടെ ഓഫീസിൽ നിന്ന് അതിൻ്റെ ഒരു ക്ലാരിഫിക്കേഷൻ, ഫൈനൽ ഒരു ക്ലാരിഫിക്കേഷൻ ലഭിക്കാത്തത് കൊണ്ടാണ് വൈകുന്നത്. അത് തന്നെ ഈ CBSE വിദ്യാർത്ഥികൾക്കും അതുപോലെ തന്നെ സ്റ്റേറ്റ് സിലബസുകാർക്കും ഈ ഒരു മാർക്ക് സമീകരണം നോർമലൈസേഷൻ വരുമ്പോൾ ചിലർക്ക് കുറയുന്നു, പ്രത്യേകിച്ച് സ്റ്റേറ്റ് സിലബസുകാർക്ക് മാർക്ക് കുറയുന്നു. അങ്ങനെ ഒരുപാട് പരാതികൾ വന്നതുകൊണ്ട് അതിൻ്റെ മാനദണ്ഡം ഒന്നുകൂടി റീചെക്ക് ചെയ്യാനും മാർക്ക് വെരിഫൈ ചെയ്യാനും സമയം കൊടുത്തിരിക്കുകയാണ് 28-ാം തീയതി വരെ, ഇന്ന് വൈകുന്നേരം 11:59 വരെ. അപ്പോൾ അതുകൂടി കൺസിഡർ ചെയ്യണം. എന്തായാലും നമുക്ക് ലഭിച്ച പ്രതികരണം നിങ്ങളിലേക്ക് എത്തിക്കുക എന്നുള്ളതാണ് ഞങ്ങളുടെ ഉദ്ദേശം. മറ്റ് പുതിയ വീഡിയോകൾക്ക് വേണ്ടി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, വീഡിയോ ലൈക്ക് ചെയ്തുകൊണ്ട് കാണാൻ ശ്രമിക്കുക. തൽക്കാലം നിർത്തുന്നു. ടാറ്റ.